വാസുദേവായ. ഓം. സൂത ഉവാച ഏവമുക്ത്വാ കുമാരാസ്തേ നാരദേന സമം തദാ ഗംഗാതടം സമാജഗ്മു കഥാപാനായ സത്വരാ. മുപ്പത്തിനാലാമത്തെ ഭാഗമായിട്ട് ഭാഗവത ഭാഗവത മഹാത്മ്യത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ പത്താമത്തെ ശ്ലോകം തൊട്ടിട്ട് പറയണു. സൂതൻ പറയാണ്, സൂത ഉവാച ഏവമുക്ത്വാ കുമാരാസ്തേ നാരദേന സമം തദാ ഗംഗാതടം സമാജഗ്മു കഥാപാനായ സത്വരാം. ഏവം ഉക്ത്വ ഇങ്ങനെ പറഞ്ഞ ശേഷം, കുമാരാഹ ഈ സനൽകുമാരാദി മഹർഷിമാര് നാരദനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഭാഗവതം ഇവിടെ വായിക്കാം ഗംഗാതടത്തിൽ എന്നൊക്കെ പറഞ്ഞില്ലേ, ആനന്ദതടത്തിലെ. അപ്പോൾ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ. തേ നാരദേന, നാരദനോടാണത് പറഞ്ഞത്. സമം തദഹ ഒപ്പം. അപ്പം അതിന് ശേഷം അവരെന്ത് ചെയ്തു? ഗംഗാതടം സമാജഗ്മു, അവര് സനകാദി മഹർഷിമാരും ഈ നാരദനും കൂടിയിട്ട് നേരെ ഗംഗാതടത്തിൽ ആനന്ദതടത്തിൽ വന്നു ചേർന്നു. കഥാപാനായ സത്വരാഹ, കഥാപാനം ചെയ്യാനുള്ള ത്വര, സത്വര വളരെ വേഗമെന്നാണ് അർത്ഥം. അത് കേൾക്കാനുള്ള താല്പര്യം കൊണ്ട്, അതിയായിട്ടുള്ള മോഹം കൊണ്ട്. അപ്പം ശരിക്കും അങ്ങനെ വേണം. നമ്മൾ ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് അത്യുത്സാഹത്തോടു കൂടിയിട്ട് പോകണം. ഇത് കുട്ടിക്കാലത്ത് ശീലം വരണം. ഭാഗവതം കഥ കേൾക്കാൻ വേണ്ടിയിട്ട് ആ വായന കേൾക്കാനും അതേപോലെ തന്നെ കഥ കേൾക്കാനും. അപ്പോൾ അതിന് ഉത്സാഹത്തോടു കൂടി വരുന്നവരാണ് എങ്കിൽ അവർക്ക് അതിൻ്റെ ഫലം കിട്ടും. അതല്ല ഉത്സാഹത്തോടു കൂടിയിട്ടല്ല വരുന്ന ഊണ് കഴിക്കണ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റ് വിമർശനങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയത് ഞാൻ ഉദ്ദേശിച്ചതല്ല കിട്ടിയത് വെച്ചാൽ പിന്നെ തുടങ്ങി ഈ കംപ്ലൈൻറ്റ്. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് ഇതിന് കഥയില്ല. ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ട് വരണം. അതിൻ്റെ പങ്കാളിത്തത്തിൽ പങ്കെടുക്കാനാവണം. അവിടെ എന്താണോ നടക്കുന്നത് അത് അത് ഏറ്റവും സാത്വികമായിട്ട് രീതിയിൽ നടത്താൻ കമ്മിറ്റിക്കാരും അതേപോലെ ആചാര്യനും വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ഈ വരുന്ന ഓഡിയൻസും ശ്രോതാ ശ്രോതാക്കൾ ചോദ്യം ചെയ്യുന്നവർ എന്ന് വെച്ചാൽ ചോദ്യം ചെയ്യുന്നവർ വെച്ചാൽ ആവശ്യക്കാരെ എന്ന് സാരം, നടത്തിപ്പുകാർ, ഈ മൂന്ന് പേർക്കും ആവശ്യക്കാരാണ് ചോദ്യം ചെയ്യുന്നവർ. പൃച്ഛകം അത് യജമാനൻ എന്നുള്ള നിലയ്ക്കായാലും ഇപ്പോൾ പ്ര പ്രധാനപ്പെട്ടതായിട്ടുള്ള ഈ ശ്രോതാവ് ഇവിടെ ഇപ്പോൾ നാരദനാണ്. അതേപോലെ വക്താക്കൾ സനകാദി മഹർഷിമാരാണ്. പിന്നെ എത്ര ആൾക്കാർ കേൾക്കണു? എല്ലാവരും കേൾക്കണു. എന്തിനു വേണ്ടിയിട്ടാ? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാവാൻ. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം വേറെയാണ്. ഒരു അമ്പലത്തിൽ ഭാഗവതം വായിക്കുന്ന നടക്കുമ്പോൾ, വായന നടക്കുമ്പോൾ ആ അമ്പലത്തിൻ്റെ ഒരു ശ്രേയസ്സിന് വേണ്ടിയിട്ടാവണം ഈ മൂന്ന് പേരും ഒരേപോലെ സമർപ്പിക്കേണ്ടത് എന്ന് സാരം.
അപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് അതിൽ ക്ഷീണം വന്നു കഴിഞ്ഞാൽ ആ യജ്ഞം അത്ര ഫലവത്താവില്ല. അത് എപ്രകാരത്തിലാണോ സമർപ്പിക്കേണ്ടത്, അതിന് പങ്കാളിത്തം എങ്ങനെയാണോ വേണ്ടത്, മൂന്ന് പേർക്കും മൂന്ന് തരത്തിലുള്ള പങ്കാളിത്തമാണ്. അത് വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് കഥാപാനായ സത്വരാഹ, അതിന് വേണ്ടിയിട്ടാവണം. പൂജാരി ആയാലും അതെ, ഉപശുകനായാലും അതെ. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം റോളാണ്. അതേപോലെ അവിടെ സാധനങ്ങൾ കൊണ്ടുവരുന്നതായിട്ടുള്ള വൈശ്യന്മാർ, അവരിപ്പോൾ ബ്രാഹ്മണരും ഉണ്ടാവാം, ശൂദ്രന്മാരും ഉണ്ടാവാം. വൈശ്യവൃത്തി എന്നുള്ളതിൻ്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. അവിടത്തേക്കുള്ള സംഭാരങ്ങൾ കൊണ്ടുവരുന്നവരെന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ, അല്ലാണ്ട് അവിടെ മറ്റു ഉദ്ദേശങ്ങളൊന്നുമില്ല. ധനം ധാരാളമായിട്ട് വേണം. അതൊക്കെ വേണ്ട രീതിയിൽ അവിടെ സമർപ്പണ ബുദ്ധിയാ എത്തുകയാണെങ്കിൽ ആ യജ്ഞം വിജയിക്കാണ്ടിരിക്കില്ല. അപ്പോൾ അതിനെ വിമർശനം ചെയ്യുന്നത് എങ്ങനെയാണ് വേണ്ടത്? സാത്വികമായ രീതിയിലാണോ യജ്ഞം നടക്കുന്നത്? അവിടെ ഭഗവത് പ്രീതിയർത്ഥം തന്നെയാണോ ഈ യജ്ഞം നടക്കുന്നത്? അത് മാത്രമേ അവിടെ ചിന്തിക്കാവൂ. അതിന് എന്നാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ചിലവർ അവിടെ ഇരുന്ന് കേൾക്കുക മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അവർ കേൾക്കുക, ചായ കുടിക്കുക, ഊണഴിക്കുക, വേറൊന്നും വേണ്ട. വരിക, ഫുൾ സമയ എല്ലാ സമയത്തും കേൾക്കുക, വേറെ ഒന്നും ചെയ്യണ്ട അവർ. അതേപോലെ തന്നെ വക്താക്കൾ ആ യജ്ഞം എങ്ങനെയാണോ നടക്കേണ്ടത് അതിൻ്റെ ഈ ഭാഗവത കഥാകഥനം പാരായണമായാലും ശരി, അതിൻ്റെ വ്യാഖ്യാനമായാലും ശരി, അതിൽ മാത്രമായിരിക്കണം താല്പര്യം. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് അത് കമ്മിറ്റിക്കാർ ചെയ്യേണ്ടതാണ്. അത് ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവും ചെയ്യും. അതാണ് പൂജാതി കാര്യങ്ങൾ, അതൊക്കെ വേണ്ട സംഭാരങ്ങളൊക്കെ അവിടെ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുക. അത് വേണ്ട രീതിയിൽ അതാത് സമയത്ത് കുറവ് വരാതെ കണ്ട് എന്നും എല്ലാവർക്കും പ്രസാദം കൊടുത്തുകൊണ്ട്, അതിന് അങ്ങനെയൊക്കെ ആയാലേ ഫലമുള്ളൂ. എല്ലാ ദിവസവും പ്രസാദം കൊടുക്കണം, എല്ലാ ദിവസവും ദക്ഷിണയും കൊടുക്കണം. ആചാര്യന് ദക്ഷിണ കൊടുക്കണം, ആ ഗ്രൂപ്പിന് എന്നർത്ഥം. അമ്പലത്തിലേക്ക് കൊടുക്കണം, ദേവന് എന്നർത്ഥം. പിന്നെ നടത്തിപ്പ് ചെലവും, ഇത് മൂന്നും ഈ ശ്രോതാക്കൾ കൊടുക്കണം. അപ്പോൾ അത് നിർബന്ധമാണ്. അമ്പലത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് എത്രയാണോ സമർപ്പിക്കാൻ പറ്റുക, നിത്യനിദാനത്തിന് എത്രയാണോ കൊടുക്കേണ്ടത്, ഒരു കൊല്ലത്തേക്കുള്ള സംഭാരം അവിടെ വന്നു ചേരണം.
അതിന് ഈ ചീട്ടാക്കലും വഴിപാടാക്കലും അതൊരു കോപ്രായായിട്ട് മാറി. അതാണ് ഈ ഗോവിന്ദാഭിഷേകമൊക്കെ പബ്ലിക്സിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് പൂജാരി ചെയ്തോളും. അതിനാണ് പൂജാരിയെ കൊണ്ടുപോകുന്നത്. ഇതെല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അതിനുള്ള പൈസ എവിടെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അവിടെ കൊടുക്കുക. ഈ റെസീറ്റാക്കേണ്ട കാര്യമില്ല. അതിനൊരു പാത്രം വെച്ചാൽ മതി. എൻ്റെ പൈസ ഇതാ ഗോവിന്ദാഭിഷേകത്തിന്, ഞാൻ ആരോടും പറയൊന്നും വേണ്ട. ഞാൻ ആ ഭണ്ഡാരത്തിലിടേ വേണ്ടു, ആ ബക്കറ്റിലിടേ വേണ്ടു, അല്ലെങ്കിൽ ആ ഇതിൻ്റെ ചെലവിലേക്ക് എന്ന നിലയ്ക്ക് അതിലേക്ക് ഇടേ വേണ്ടു. അപ്പം അതിൽ ബാക്കി വരും. ആ ബാക്കി വരുന്ന പൈസ അമ്പലത്തിലേക്കുള്ളതാണ്. അപ്പോൾ ഈ മൂന്നും അവിടെ സംഭവിക്കണം. ദേവൻ്റെ ഭണ്ഡാരത്തിലേക്ക് അത് സ്പെഷ്യൽ, എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം ഇതിൻ്റെ നടത്തിപ്പിലേക്ക്. അപ്പം അതിൽ ബാക്കി വരണം എന്നാ. അതിൽ എത്ര ബാക്കി വരണം? ഒരു കൊല്ലത്തേക്കുള്ള ചെലവ് മുഴുവൻ അതിൽ ബാക്കി വരണം. ആ പറ നിറയ്ക്കൂ, ഈ പറ നിറയ്ക്കൂ, വിളക്ക് വയ്ക്കൂ, ഒന്നും ആവശ്യമില്ല. വിളക്കൊക്കെ വയ്ക്കാൻ പൂജാരി ഉണ്ട് അവിടെ, പൂജാരി ചെയ്തോളും, പൂജാരിയെ ചെയ്യണ്ടു. കഥാപാന കഥാപാനായ സത്വരാഹ, അതിന് വേണ്ടിയിട്ടാവണം വരവ്. അതേപോലെ വായനയാണ് തുടങ്ങിയ കമ്മിറ്റിക്കാർ റെസീറ്റ് ആക്കണേൻ്റെ ഉറക്ക ഉറക്ക ഉറക്കനെ സംസാരിച്ചും കൊണ്ട് അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആവും ചെയ്യും. മഹാശല്യം, ഒരു കാര്യമില്ല. അത് ആചാര്യന് പറയാൻ ധൈര്യമില്ല. മറ്റേ ഞാനൊക്കെ നല്ലോണം പറയാറുണ്ട്, മുറയ്ക്ക് പറയാറുണ്ട്. എനിക്ക് വായനയും കിട്ടാറില്ല, വേണ്ടേ ഇനി അങ്ങനത്തെ വായനയ്ക്ക് വേണ്ട. എനിക്ക് പൈസയ്ക്ക് നല്ല മോഹമുണ്ട്. എന്തിനാ പൈസ അറിയോ? വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഈ പുസ്തകം അടിച്ച് എല്ലാവർക്കും അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥത്തെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെ പൈസ ചിലവാക്കണം? ഞാൻ പുതിയ കാറ് വാങ്ങാൻ പതിവില്ല, ഇതുവരെ കാറില്ല എനിക്ക്. എൻ്റെ വീട് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ട അനവധി ആൾക്കാരുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ആ അമ്പലത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്. ഒരെണ്ണയും തിരിയില്ലാത്ത പല ദിക്കിലും പോയിട്ട് വായിച്ചിട്ട് ധാരാളം അവിടെ സമ്പാ സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ ഇഷ്ടമല്ലാതെ കണ്ട് എന്ത് ഈ കോപ്പറാട്ടികളൊന്നും ഞാൻ ചെയ്യണില്ല, അതാണ്, അത്രയേ ഉള്ളൂ. അമ്പലത്തിൻ്റെ ശ്രേയസ്സുണ്ട്, അതിൻ്റെ ഫലം നാട്ടുകാർക്കുണ്ട്. പിന്നീട് എനിക്ക് ധാരാളം ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, തിരുമേനി ഇതാ ഇന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യഥാർത്ഥത്തിലുള്ള സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ടാണ് ചെയ്യണതെങ്കിൽ ഫലമുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. അതാണ് ഭാഗവത യജ്ഞത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് കഥാപാനായ സത്വരാഹ ചെല്ലണം എല്ലാവരും. നാരദൻ അവിടെ പ്രത്യേകമായിട്ട് ഇങ്ങനെ ഓടി എന്നാണ്. ഇനി അതേപോലെ തന്നെയാ കഥ പറയാനായിട്ടും ഉത്സാഹമുണ്ട് ആർക്ക്? സനകാദി മഹർഷിമാർക്ക്. അതാണ് ഇപ്പൊ സൂതൻ അതിനെ എടുത്തു പറഞ്ഞു.
ഏവം ഉക്ത കുമാരാഹ തേ നാരദേന സമം തഥാ. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ കുമാരന്മാര് നാരദനോടാണ് ഇത് പറഞ്ഞത്. രണ്ടുപേരും കൂടിയിട്ട്, വെച്ചാൽ അവർ നാലൊന്ന് അഞ്ച് പേര് കൂടിയിട്ട് ഒരുമിച്ച് വേഗം തന്നെ ഗംഗാതടം എന്ന ആനന്ദതടത്തിലേക്ക് സമാജഗ്മു, നന്നായിട്ട് തന്നെ എത്തിത്തേർന്നു എത്തിച്ചേർന്നു എന്നാ. നല്ല മനസ്സോട് കൂടിയിട്ട് ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ലക്ഷ്യം സാധിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നു. കഥാപാനായ സത്വരാഹ, കഥയെ പാനം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നയാളും കുടിക്കന്നെയാ, കേൾക്കുന്നയാളും കുടിക്കന്നെയാ. രണ്ടും അവർക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാ. ഇനി ഏവമുക്ത്വാ കുമാരാസ്തേ നാരദേന സമം തഥാ ഗംഗാതടം സമാജഗ്മു കഥാപാനായ സത്വരാ. യഥാ യാഥാസ്ഥടം തേ തു തഥാ കോലാഹലോപ്യഭൂൽ ഭൂർലോകേ ദേവലോകേ ച ബ്രഹ്മലോകേ തഥൈവ ച. ഇനി അവിടെ മാത്രമൊന്നല്ല, ഈ ഗംഗാതടത്ത് എപ്പോഴാണോ ഇവർ എത്തിച്ചേർന്നത് അപ്പോഴേക്കും അവിടെ ഭൂമിയിലുള്ള എല്ലാവരും, ദേവലോകത്തിലുള്ള എല്ലാവരും, ബ്രഹ്മലോകത്തിലുള്ള, ബ്രഹ്മാവിൻ്റെ ലോകം സത്യലോകം, അവിടെയുള്ള എല്ലാവരും എത്രത്തോളം സന്തോഷം അവരിൽ വന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. അവർ കല പല ശബ്ദമുണ്ടാക്കി. എന്താ അത്? അവർ തമ്മിൽ തമ്മിൽ പറയാണ്, അതാ അവിടെ ഭാഗവതം വായിക്കുന്നുണ്ട് അത്രേ. ആരാ വായിക്കണത്? സനകാദി മഹർഷിമാര്. ആരാ കേൾക്കണത്? ശ്രീനാരദൻ. എന്തിനു വേണ്ടിയിട്ടാ? ഭക്തിജ്ഞാന വൈരാഗ്യം, യൗവനയുക്തരാവാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ഭക്തി കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് സംസാരം. ആ എന്നാ ഞാനുണ്ട്, എന്നാ ഞാനുണ്ട്, എപ്പോഴാ? ഇതാ ഇപ്പൊ തുടങ്ങിയ ഇത്രേ ദിവസമൊക്കെ ശേഷം ഉണ്ടാവും. അതൊക്കെ അവർക്ക് വേഗം കിട്ടും. കാരണം ദേവന്മാരല്ലേ, ഋഷികളല്ലേ. അപ്പൊ അവര് ജനങ്ങളെ, അപ്പൊ ഭൂമിയിലുള്ള എല്ലാവരും, ദേവലോകത്തുള്ള എല്ലാവരും, ഇനി അതേപോലെ തന്നെ അധോലോകത്തുള്ളവരും വരുന്നാ പറയണം. വരും, വരാതിരിക്കില്ല. കാരണം ബലിയൊക്കെ അവിടെ ഉണ്ട്. മയനായാലും ബലിയായാലും ബാണനായാലും എല്ലാവരും അവിടെ ഉണ്ട്, അവരൊക്കെ വരും. അപ്പോൾ യഥാ യാഥാസ്ഥടം തേ തു, എപ്പോഴാണോ ഈ പോയത് ആ തടത്തിലേക്ക്, അല്ലെങ്കിൽ അവിടെ എത്തിയത്, അപ്പോൾ തഥാ ആ സമയത്ത് കോലാഹലോ അഭി അഭൂത്, കോലാഹലഹ അഭി അഭൂത്, കോലാഹലം സംഭവിച്ചു. എന്താ സംഭവിച്ചത് കോലാഹലം? എവിടേക്കാ സംഭവിച്ചത് കോലാഹലം? കോലാഹലം ഇതാണ്. എന്താ കോലാഹലം? ഇതാ അവിടെ വായന നടക്കേണ്ടത് അത്രേ എന്ന് ഇളകി, ജനങ്ങളങ്ങോട്ട് ഇളകി. അതാണ് ഭൂർലോകെ, ഭൂമിയില്, ദേവലോകെ, അപ്പോൾ ഊർധ്വലോകങ്ങളില്, സ്വർഗത്തില് അനുസാരം, ബ്രഹ്മലോകെ, സത്യലോകത്തില്, തഥായേവ ച, എല്ലാ ദിക്കിലും ഒരേപോലെ തന്നെ കോലാഹലം അഭി അഭൂത്. യഥാ യാഥാസ്ഥടം തേ തു തഥാ കോലാഹലോപ്യഭൂൽ ഭൂർലോകേ ദേവലോകേ ച ബ്രഹ്മലോകേ തഥൈവ ച. എല്ലാ ദിക്കിലും ഈ ഭാഗവതം കേൾക്കാനുള്ള ഉത്സാഹം വന്നു. അവരതൊക്കെ തമ്മിൽ തമ്മിൽ പറയുകയും ചെയ്തു. അത് തന്നെ ഒരു കലപിലയായിട്ട് മാറി. കലപില വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നെഗറ്റീവ് അല്ല, പോസിറ്റീവാണ്. ഞാനെന്താ ഉത്സാഹത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പോകണു. എങ്ങനെ? കഥാപാനായ സത്വരാഹ, അങ്ങനെയാണ്.
പന്ത്രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭാഗവത പീയൂഷപാനായ രസലംബടാ ധാവന്തോപ്യായു സർവേ പ്രഥമം യേ ച വൈഷ്ണവാ. ഒരു ചെറുതായിട്ട് ഒരു സൂചന. വൈഷ്ണവാഹ പ്രഥമം, വിഷ്ണു ദീക്ഷ എടുത്തവര്, വിഷ്ണു ഭക്തന്മാര്, വൈഷ്ണവര് ആദ്യമായിട്ട് വേഗെത്തി. ശ്രീ ഭാഗവത പീയൂഷ പാനായ, ഭാഗവതമാകുന്ന അമൃതിനെ പാനം ചെയ്യാൻ വേണ്ടിയിട്ട് രസലമ്പടന്മാരായിട്ട്, അതൊരു അതിയായ വീക്ക്നെസ് ആയിട്ടാണ്, ലമ്പടത്വമുണ്ട്, അതില്ലാണ്ട് പറ്റില്ല. നമ്മളിപ്പോൾ ഈ മദ്യം കഴിക്കുമ്പോൾ അതിനൊരു അഡിക്ഷൻ വരുമല്ലോ എന്ന കൂട്ടത്തിലുള്ള ഒരു അഡിക്ഷൻ ഉണ്ട്. അപ്പോൾ രസം, ഈ ഭാഗവത രസത്തെ പാനം ചെയ്യാനുള്ള ആ ലമ്പട ഭാവത്തോട് കൂടിയിട്ട് തന്നെ, വേറെ ഒന്നിലും അവർക്ക് ലമ്പട ലമ്പടത്വമില്ല. ഭാഗവത കഥ കേൾക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, ഭഗവാനെ കിട്ടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ധാവന്തഹ, അങ്ങോട്ട് ഒഴുകുകയാണ്, നദിയൊക്കെ ഒഴുകണ പോലെ. ഇപ്പോൾ നല്ല ഉയരമുള്ള സ്ഥലത്ത് നിന്ന്, പർവ്വതത്തിൽ നിന്ന് നദി താണ സ്ഥലമായിട്ടുള്ള സമുദ്രത്തിലേക്ക് അതിവേഗം കുതിച്ച് ഒന്നിച്ച് വലിയ മഴ കുത്തൊലിച്ച് വരികയാണ്. അങ്ങനെ ഈ ജനങ്ങളെല്ലാവരും പല ദിക്കിൽ നിന്നും ധാവന്ത ഓടി ഒഴുകി അഭി ആയയു അവിടെ എത്തിച്ചേർന്നു. പിന്നെയോ സർവേ, എല്ലാവരും അവിടെ എത്തിച്ചേർന്നു, ഒരാളും വ്യത്യാസമില്ല. പക്ഷെ അതിൽ പ്രത്യേകം പ്രഥമം ഏ ച വൈഷ്ണവാഹ, അതിൽ ഓടിയെത്തിയ സ്പീഡ് കൂടുതൽ ആർക്കേണ്ടായേ, അത് വൈഷ്ണവചിത്തന്മാർക്കാണ്. ശ്രീ ഭാഗവത പീയൂഷ പാനായ രസലമ്പടാ ധാവന്തോപ്യായയു ധാവന്തഃ അപി ആയയു സർവേ പ്രഥമം യേ ച വൈഷ്ണവ. ഇങ്ങനെ എല്ലാവരും ഭാഗവത അമൃതനെ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ലമ്പടത്വത്തോട് കൂടിയിട്ട്, കുറച്ചൊരു ഒരാസക്തിയോട് കൂടിയിട്ട് അവിടെ ഭാഗവത രസത്തെ കുടിക്കാനായിട്ട് എത്തിച്ചേർന്നു. അവർ മാത്രമല്ല, ഒഴുകി ഇങ്ങോട്ട് വരാണ്ടായത്, ഒന്നിച്ചേ എല്ലാവരും വന്നു. അതിൽ വൈഷ്ണവ ചിത്തന്മാര് കുറച്ചധികം വേഗത്തിൽ ആദ്യമായിട്ട് എത്തുകയും ചെയ്തു. ശ്രീ ഭാഗവത പീയൂഷ പാനായ രസലമ്പടാ ധാവന്തോപ്യായു സർവേ പ്രഥമം യേ ച വൈഷ്ണവാ. ഭൃഗുർവസിഷ്ഠശ്ച്യവനശ്ച ഗൗതമോ മേധാതിഥിർദേവലദേവരാതൗ രാമസ്തഥാ ഗാധിസുതശ്ച ശാകലോ മൃഗണ്ഡുപുത്രാത്രിജ പിപ്പലാദ യോഗേശ്വരോ വ്യാസപരാശരൗ ച ഛായാശുഗോ ജാജലിജഹ്നുമുഖ്യ സർവേപ്യമീ മുനിഗണ സഹ പുത്രശിഷ്യ സ്വസ്ത്രീഭിരായയു അതിപ്രണയേന യുക്ത. ആരൊക്കെയാണ് വന്നത് എന്ന് പറയാണ്. ഭൃഗു, വസിഷ്ഠൻ, ച്യവനൻ, ഗൗതമൻ, മേധാതിഥി, ദേവലൻ, ദേവരാതൻ. യാജ്ഞവൽക്യനെയാണ് ദേവരാതൻ എന്ന് ഉദ്ദേശിച്ചത്. അതേപോലെ പരശുരാമൻ, വിശ്വാമിത്രൻ, ശാകലൻ, മാർക്കണ്ഡേയൻ, ദത്താത്രേയൻ, പിപ്പലാദൻ, പിപ്പലാദ ഗോത്രജാതന്മാര് മുഴുവൻ എന്ന് സാരം. പിപ്പലാദൻ എന്ന് പറഞ്ഞിട്ടൊരു മഹാദേവന്റെ ഒരു അവതാരമുണ്ട്, അദ്ദേഹമാണ് പിപ്പലാദൻ.
ആലിന്റെ ചോട്ടിലിരുന്ന് ബോധം വന്ന ഒരു മഹർഷിയാണ് പിപ്പലാദ്. ശിവ അവതാരാണ്, വിശ്വാമിത്രനെ ദുർവാസാവിനെ പോലെ. പിപ്പലാദ് ആ ഗോത്രത്തിൽ ജനിച്ചവരൊക്കെ യോഗേശ്വരൻ എന്ന സുപ്രസിദ്ധനായിട്ടുള്ള വാമദേവൻ, വാമദേവൻ ശിവന് തുല്യനാണ്. അതേപോലെ വ്യാസൻ, ഇവിടെ ഇവിടെ വ്യാസർ, പരാശരർ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് വ്യത്യാസമുണ്ട്. വ്യാസൻ, പരാശരൻ, പിന്നെ ഛായാസ്വരൂപനായിട്ടുള്ള ശ്രീശുകൻ. അവിടെ ശ്രീശുക ബ്രഹ്മർഷിക്ക് സ്വതവേ ഒരു കൃഷ്ണന്റെ രൂപം, അതിൽ യാതൊന്നുമില്ല എന്നാ, വേഷവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഭഗവാൻ അവിടെ എത്തിയത്, ഈ ശ്രീശുക ബ്രഹ്മർഷി അവിടെ എത്തിയത് നിഴല് പോലെയാണ്, രൂപം സ്വീകരിച്ച് വരികയല്ല ഉണ്ടായത്. എന്നാൽ അവിടെ വന്നു, എങ്ങനെ വന്നു? ആരും അറിയാതെ കണ്ട് മാറി നിന്നു. കാരണം ശ്രീശുക ബ്രഹ്മർഷിയുടെ താഴെയാണ് സനകാദി മഹർഷിമാരെ എന്നൊരു ഒരു പ്രശ്നമുണ്ട് അവിടെ. അപ്പം ആ പ്രശ്നം അത് അത് വിഷയാവും. കാരണം അപ്പോൾ സനകാദി മഹർഷിമാരല്ല പറയാ, ശ്രീശുക ബ്രഹ്മർഷിക്ക് രണ്ടാമത് പറയേണ്ട ഒരു ആവശ്യമില്ല, അതുകൊണ്ട് പറയൂല. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ കഥ കേൾക്കാൻ ശ്രീശുക ബ്രഹ്മർഷി വരൂ വരികയും ചെയ്തു, മറഞ്ഞു നിൽക്കുകയും ചെയ്തു. നിഴല് പോലെയാണ് നിന്നത്. അവർക്ക് അറിയായിട്ടല്ല കേട്ടോ, എങ്കിലും രൂപം സ്വീകരിച്ച് വന്നാൽ ആചാര്യം പറയും. അപ്പം അതുകൊണ്ട് അത് വേണ്ടാച്ചു. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഛായാശുകൻ എത്ര സൂക്ഷ്മമായിട്ടാണ് അത് പറഞ്ഞിരിക്കണത് എന്നുള്ളതാണ്. അതൊക്കെ അതാണ് ഭാഗവതം സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല വെച്ചാൽ വേണ്ട രീതിയിൽ മനസ്സിലാവില്ല. ശി ശിവഭക്തന്മാര് ശൈവര് മുഴുവൻ അവിടെ എത്തിയെന്നാ. വൈഷ്ണവർ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വൈഷ്ണവര് വേഗം ആദ്യം എത്തിയെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഈ ഇപ്പൊ പറഞ്ഞ അനവധി ആൾക്കാര് ശൈവരാ, ശൈവരും ശാക്തേയരാണ്. അപ്പൊ അവര് ഈ വിഷ്ണു കഥ കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. എത്താതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ശ്രീ ശുകബ്രഹ്മർഷി അവിടെ വന്നു എന്നാണേ. അപ്പൊ നമ്മൾ സാധാരണ ഭഗവാൻ അവിടെ സാന്നിധ്യം ഉണ്ടാവുന്നേ പറയാറുള്ളൂ ഭാഗവതം പാരായണം ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ ശ്രീ ശുകബ്രഹ്മർഷി അവിടെ ഛായാരൂപത്തിലെത്തും. ഹനുമാൻ എവിടെയാണോ രാമായണം വായിക്കുന്നത് അവിടെ എത്തണ പോലെ. അപ്പൊ നമ്മൾ വളരെയധികം മനസ്സിരുത്തണം. വായിക്കുമ്പോൾ ശരി ശ്രീ ശുകബ്രഹ്മർഷിക്കൊക്കെ ഒരു ചെറിയ വിഷമം നീരസം വന്നു വെച്ചാൽ ഒരു ശാപമൊന്നുമല്ല അത്, അതിന് ശാപമൊന്നും പറയാൻ പറ്റില്ല, അതിന്റെയൊക്കെ എത്രയോ മീതെയാണ്. നമ്മൾ ഭാഗവതം പാരായണം ചെയ്യുമ്പോൾ അതിൽ ഈ ആചാര്യന് എന്തെങ്കിലും ഒരു വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ വലിയ മഹാപാപമാണ്, അത് തീർത്താ തീരില്ല. കാരണം ഈ ഗുരുവിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ് ഭഗവത് നിന്ദ. ആ നിന്ദ ആചാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അപ്പൊ ഇത് വായിക്കുമ്പോൾ അയ്യോ ഞാൻ ആചാര്യനായിട്ടില്ല കേട്ടോ എന്ന് പറയും. ശ്രീ ശുകബ്രഹ്മർഷി അവിടെ വരുമോ? ഉവ്വ്. ഭഗവാൻ വന്നാൽ പേടിക്കണ്ട. പക്ഷേ ശ്രീ ശുകബ്രഹ്മർഷി വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല. സനകാദി മഹർഷിമാര് നാരദനൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല.
നമ്മൾക്ക് ഉണ്ടാവുന്ന ശിക്ഷ അവർക്കുണ്ടാകുന്ന വേദനയിൽ നിന്നും വരുന്നതായതുകൊണ്ട് പരിഹാരമില്ലാത്തതാണ്. ഭഗവാൻ പോലും ഇടപെടില്ല, രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് ഈ ഈ ശ്ലോകങ്ങളൊക്കെ വായിച്ച് മനനം ചെയ്ത് അതിനൊന്നിങ്ങനെ വിശദീകരിച്ചാലാണ് അയ്യോ എന്നാൽ ഞാൻ ആചാര്യനായിട്ടിരിക്കണില്ല. അതേപോലെ ആ പൂജ ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് പൂജ ചെയ്യാതിരുന്നാൽ പൂജാരിക്ക് കിട്ടുന്ന ശിക്ഷ, ഓഡിയൻസ് വർത്താനം പറയണവര് അവർക്ക് കിട്ടുന്ന ശിക്ഷ, കമ്മിറ്റിക്കാര് അതിലെന്ത് ദോഷം വന്നാലും ശ്രീശുകമഹർഷിക്ക് ഇത് അവിടെ വരുമൊന്നും വേണ്ട അറിയാനേ, ചോദിക്കും പറയൊന്നും വേണ്ട, ഒക്കെ അറിയും. അപ്പൊ ഇത് അറിയുന്നവര് ഈ യജ്ഞം നടക്കുന്ന സമയത്ത് ബാർഗെയിൻ തൊട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഈ വേണ്ടാത്ത കോലാഹലങ്ങളൊന്നും ചെയ്യില്ല. ആ യജ്ഞം നടക്കുന്ന സമയത്ത് ശ്രദ്ധാലുക്കളായിട്ട് എന്താണോ വേണ്ടത് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് വളണ്ടിയേഴ്സ്, ശ്രോതാക്കൾ വളണ്ടിയേഴ്സാണ്, കമ്മിറ്റിക്കാർ വളണ്ടിയേഴ്സാണ്, ഈ ആചാര്യൻ വളണ്ടിയറാണ്. അത്രയ്ക്ക് ശ്രദ്ധിക്കണമെന്ന് സാരം. അതാണ് കാരണം. ആരാണ്? ഭഗവാൻ തന്നെയാ ശ്രീ ശുകബ്രഹ്മർഷി. അപ്പോ ഛായ ആയിട്ടാ വന്നത്, അതാണ്. പിന്നെയോ ഛായാശുകൻ, ജാജലി, ജന്നു, ഇങ്ങനെ എല്ലാവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി. മാത്രമല്ല അവരൊക്കെ ശിഷ്യന്മാര്, പുത്രന്മാര്, പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുണ്ടാവും. അതേപോലെ പത്നിമാര്, ഇങ്ങനെ എല്ലാവരും ഭഗവാനോട് പ്രേമം, അത്രയും കൂടുതൽ ഇഷ്ടത്തോടു കൂടിയിട്ട് ഈ കഥകളോടുള്ള താല്പര്യത്തോടു കൂടിയിട്ട് വരികയാണ്. പുത്ര ശിഷ്യ ഭാര്യന്മാരോടൊത്ത് അവര് സൽസമ്പ്രദായ മാർഗത്തെ മാത്രം, സാത്വികം എന്നുള്ള രീതിയിൽ മാത്രം അവിടെ എല്ലാ പ്രവർത്തനങ്ങളും, കാണലായാലും കേൾക്കലായാലും പറയലായാലും രുചിക്കലായാലും ഒക്കെ ഒരേപോലെ സാത്വിക ഭാവത്തിലാണ്. പതിനൊന്ന് ഇന്ദ്രിയങ്ങളും ഒരേപോലെ നടക്കലാചാ പ്രദക്ഷിണമായിട്ടേ ഉള്ളൂ. അതാണ് ഇങ്ങനെ സാത്വിക സമ്പ്രദായം. അതേപോലെ തന്നെ അത് അവിടെ പറയുള്ളൂ, ഉപദേശിക്കുള്ളൂ. എല്ലാവർക്കും ഈ ശ്രോതാക്കളെ മനസ്സിലാക്കാം ഈ ഒരു വായന കേട്ടുകഴിഞ്ഞാൽ. ഈ വായനയിൽ നമ്മളങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് വക്താക്കളായിട്ടുള്ള സനകാദികളെ കാണുക, നാരദനെ കാണുക, ശ്രോതാവായിട്ടുള്ള നാരദനെ കാണുക, ശ്രോതാക്കളായിട്ടുള്ള മറ്റ് ഋഷിമുഖ്യന്മാരെയൊക്കെ കാണുക. അവർ എങ്ങനെയാണ് ഭാഗവതത്തെ കേൾക്കണത് ഇതാണ് മനസ്സിലായാൽ നമ്മൾ പിന്നെ ഒരു തെറ്റും ചെയ്യില്ല ആ യജ്ഞവേദിയിൽ. യജ്ഞം നടക്കുന്ന സമയത്ത്, യജ്ഞം നടന്നതിൻ്റെ ശേഷവും. അപ്പോൾ ഇത് ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നാരാ യജ്ഞം നടത്തുമ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഒരാളുടെ ശിഷ്യനായിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ആരോ ഒരാൾ പറയണ്ടായി ആ ആളുടെ ശിഷ്യനാണ് അത്രയെന്ന്. അല്ല, ഞാൻ ഒരാളെ ശിഷ്യനല്ല, ഒരാൾക്കും ദക്ഷിണ കൊടുത്തിട്ടില്ല ശിഷ്യനാവാൻ വേണ്ടിയിട്ട്. ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തിരിക്കണം. എൻ്റെ ഗുരു ഈശ്വരനാണ്.
അപ്പോൾ ലൗകികമായിട്ടൊരു ഗുരു വേണം എന്ന് ആരോ ശഠിച്ചു. പറ്റില്ല പറഞ്ഞു ഞാൻ. കാരണം ഇതാണ്, എനിക്ക് എല്ലാവരും ഗുരുക്കന്മാരാണ്. ചെറിയ കുട്ടികളെ നമസ്കരിക്കുന്നയാളാണ് ഞാൻ, ഓഡിയൻസിനെ നമസ്കരിക്കുന്നയാളാണ് ഞാൻ. അങ്ങനെ ഒരു ആചാര്യം ഉണ്ടാവില്ല. എൻ്റെ കൂടെ വരുന്നവരെ കൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും നമസ്കരിപ്പിക്കാറുണ്ട്. എൻ്റെ കാരണന്മാരാച്ചായ പറ പറയാ പറയാറില്ല. അപ്പോൾ ആരെയാണ് നമസ്കരിക്കേണ്ടത് എന്നുള്ള വിനയഭാവം നമുക്ക് ഭാഗവതത്തിൽ നിന്ന് കിട്ടും എന്നുള്ളത് ഞാൻ നല്ലവണ്ണം മനസ്സിലാക്കിയ ആളാണ്. അതായത് എൻ്റെ ദുഃഖങ്ങളെ തീർത്തു തന്നത് ഭാഗവതമാണ്. അപ്പോൾ ഭാഗവതത്തെ എങ്ങനെ കാണണം? വിളിച്ചാകുമ്പോൾ ഈ ഋഷിമാരുടെ പേര് വായിച്ചാൽ മതി, നമ്മുടെ പാപങ്ങളില്ലാണ്ടാവും. വെറുതെ വായിച്ചാൽ മതി, ആ സ്മരണ അറിയാതെ കണ്ട് വരും. നമ്മളറിഞ്ഞിട്ടല്ല, ഈ ജീവൻ അത് ജീവൻ അറിയുന്ന, അല്ലാണ്ട് ഈ ശരീരത്തിലിരിക്കുന്ന ഈ ബോധത്തിലിരിക്കുന്ന നമുക്ക് പറ്റില്ല. ജീവൻ അറിയും. കാരണം ജീവന്റെ മുന്നത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ള ആളാ. ഇവിടെ ഓർമ്മയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മനസ്സോട് കൂടിയിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. അപ്പോൾ ഒരു ആവരണമുണ്ട്, മായയുണ്ട്. മായ കാരണം മനസ്സിലാവില്ല. അപ്പോൾ ഈ മഹർഷിമാര് എത്രത്തോളം ഇതിൽ നിന്നും എന്ത് പഠിക്കാൻ കിട്ടും എന്ന് ആര് ഇത് ബൈഹാർട്ടായിട്ടുള്ള ആളുകളാണ് ഇത് കേൾക്കാൻ വരണതേ. ഒറ്റ തവണ കൊണ്ട് മുക്തി കൊടുത്ത് പരീക്ഷത്തിന് ആ ശ്രീശുകബ്രഹ്മർഷി അവിടെ വന്നിരിക്കണത്. ഏഴു ദിവസം കൊണ്ട് കേട്ടാൽ മതി എന്ന് വിധിച്ചതായിട്ടുള്ള സനകാദി മഹർഷിമാരാണ് അവിടെ നിന്ന് വായിക്കാൻ പോണത്. ഇത് രചിക്കാൻ കാരണക്കാരനായിട്ടുള്ള ശ്രീനാരദ മഹർഷിയാണ് അത് കേൾക്കാൻ പോണത്. അപ്പൊ ആ സദസ്സ് എത്ര വലുതാണ്. ഭഗവാൻ അവിടെ അവിടെ ഉണ്ട്. ഭഗവാൻ പ്രത്യക്ഷമായി എന്ന് മാത്രമേ ഉള്ളൂ വായന കഴിഞ്ഞപ്പോഴേ. അപ്പോ എല്ലാവരോടും കൂടിയിട്ട് അവിടെ പഠിക്കാനും പഠിപ്പിക്കാനുമായിട്ട് വന്നു എല്ലാവരും. അപ്പൊ നമ്മൾ അവരെ വെറുതെ വെറുതെ നോക്കിയാൽ മതി, നമുക്ക് പിന്നെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ശ്രീഹരേ. ഇപ്പോ ആരൊക്കെയാ വന്നത്? ഭൃഗുർ വസി ഭൃഗുഹു വസിഷ്ഠഃ ച്യവനഃ ച ഗൗതമഃ മേധാതിഥിഃ ദേവലഃ ദേവരാതൗ ദേവരാതന്മാര്, രാമഃ തഥാ ഗാധിസുതഃ ച വിശ്വാമിത്ര, ശാകലഃ മൃഗണ്ഡുപുത്രഃ, ഇപ്പൊ മാർക്കണ്ഡേയ, അത്രിഹി മൃഗണ്ഡുപുത്രഃ അത്രിജ പിപ്പലാദാഹ, മൃഗണ്ഡുപുത്ര അത്രിജ പിപ്പലാദാഹ. അപ്പൊ അത്രിയും അത്രിയുടെ മക്കളും അതാണ്. അപ്പൊ അവരും പിപ്പലാദന്മാര്, അവരെല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ യോഗേശ്വരഃ വ്യാസ പരാശരൗച്ച, വ്യാസനും പരാശരനും. പിന്നെയോ ഛായാശുകോ ശ്രീശുക ബ്രഹ്മർഷ നിഴല്, ജാജലി ജന്നു മുഖ്യാഹ. ജന്നു എന്ന് പറഞ്ഞാൽ ഗംഗയെ അവ ആചമനം ചെയ്ത ആളാ, ഗംഗയെ ആചമനം ചെയ്ത ആളാണ് ജന്നു. ആ ജന്നു മഹർഷി അവിടെ ഉണ്ട്.
സർവേ അപി അമി സർവേ അപി അമീ മുനിഗണാഹ, ഇവരെല്ലാവരും മുനിഗണങ്ങളാണ്. സഹ പുത്ര ശിഷ്യാഹ, ഒപ്പം ആരൊക്കെ ഉണ്ട്? പുത്രന്മാരുണ്ട്, ശിഷ്യന്മാരുണ്ട്. പുത്രന്മാർ കുറേ ഉണ്ടാവും, ശിഷ്യന്മാർ പതിനായിരക്കണക്കിനുണ്ടാവും. സ്വസ്ത്രീഭിഹി, അവരുടെ പത്നിമാരുണ്ട്. സ്വസ്ത്രീഭിഹി ആയയുഹു അതിപ്രണയേന, പ്രേമ അതിന്റെ മാക്സിമത്തിലാണ്, പ്രേമത്തിന്റെ മാക്സിമത്തിലാണ് അവര് പ്രണയേന യുക്താഹ, അതോട് കൂടിയിട്ടാണ് വന്നത്. ഇങ്ങനെ ആരൊക്കെയാണ് സാന്നിധ്യം എന്ന് പറഞ്ഞു. ഭൃഗുർവസിഷ്ഠശ്ച വനശ്ച ഗൗതമോ മേധാതിഥിർദേവലദേവരാതൗ രാമസ്തഥാ ഗാധിസുതശ്ച ശാകലോ മൃഗണ്ഡുപുത്രാത്രിജ പിപ്പലാദ യോഗേശ്വരോ വ്യാസപരാശരൗ ച ഛായാശുഗോ ജാജലിജഹ്നുമുഖ്യ സർവേപ്യമീ മുനിഗണ സഹപുത്രശിഷ്യ സ്വസ്ത്രീഭിരായയുരതിപ്രണയേന യുക്താഃ. മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തിനാലാമത്തെ ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ മൂന്നാമത്തെ അധ്യായത്തിൽ പത്താമത്തെ ശ്ലോകം തൊട്ട് പതിനാലാമത്തെ ശ്ലോകം കൂടി ഇപ്പോൾ പറഞ്ഞു. ഇനി പതിനഞ്ചാമത്തെ ശ്ലോകങ്ങൾ വേദവേദാന്തങ്ങളൊക്കെ വന്നു രൂപം സ്വീകരിച്ചതെന്ന് പറയാണ്. അത് അടുത്തേൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആരാ കേൾക്കണമെന്ന് വെച്ചാൽ കേട്ടോട്ടെ, ഞങ്ങൾക്ക് ആളെ തിരഞ്ഞെടുക്കൊന്നും വേണ്ട, എല്ലാവർക്കും കൊടുത്തോളൂ. കേൾക്കണവർ കേട്ടോട്ടെ, കേൾക്കണ്ടാത്തവർ കേൾക്കണ്ട, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നേരിട്ട് പേഴ്സണൽ ഫോൺ നമ്പറിലേക്ക് തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നാരായണ നാരായണ നാരായണ.